നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ശത്രുക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അവരേൽപ്പിക്കുന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ട് പരിഭവം പറയാറുണ്ട്. അതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ, ശത്രുക്കളുടെ ശത്രുതയിൽ നിന്ന് രക്ഷ നേടാൻ നാം ചൊല്ലേണ്ട ദിക്റുകളുണ്ട്. അതുപോലെ തന്നെ സിഹ്റ് കൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുന്നവർ, അത്തരം വിപത്തുകളിൽ നിന്ന്, സിഹറിൽ നിന്നും ശത്രുതയിൽ നിന്നും കണ്ണേറിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാൻ ഉതകുന്ന വളരെ പ്രധാനപ്പെട്ട മനോഹരമായ ദിക്റുകളുണ്ട് മഹാന്മാർ പഠിപ്പിച്ചു നൽകുന്നു. ആ ദിക്റുകൾ ഏതാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിച്ച് നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നൂർ സ്വബാഹിൻ്റെ പ്രഭാതത്തിലുള്ള നല്ലൊരു ക്ലാസ്സിലാണ് നാം നിലകൊള്ളുന്നത്. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഉന്നതി നൽകട്ടെ, ഖൈർ നൽകട്ടെ. നമ്മുടെ ക്ലാസ്സുകൾ സ്ഥിരമായി കേൾക്കുന്നവർ, അത് കേട്ട് അതിൽ പറയുന്ന ദിക്റുകളും സലാത്തുകളും മറ്റു കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പതിവാക്കുന്നവർ, ജീവിതത്തിൽ പുലർത്തുന്നവർ പലരും അതുകൊണ്ട് ഖൈറുണ്ടായതായിട്ട് പറയാറുണ്ട്. അള്ളാഹു നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യവും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ക്ലാസ്സുകൾ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നാം പറയുന്ന ഈ കാര്യങ്ങൾ, ദിക്റുകൾ, സ്വലാത്തുകൾ മറ്റുള്ളവർ അവരുടെ ജീവിതത്തിൽ പുലർത്തിയാൽ അത് നാം ചെയ്തതുപോലെയുള്ള പ്രതിഫലം നമുക്ക് കിട്ടുമെന്നാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. ശത്രുത കൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. നമ്മോടുള്ള വിദ്വേഷം കൊണ്ട്, നമ്മോടുള്ള വെറുപ്പ് കൊണ്ട്, അസൂയ കൊണ്ട് നമ്മെ ഇല്ലാതാക്കാൻ, നമ്മെ ഏത് വിധേനയും തകർക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ഉണ്ടാവാറുണ്ട് സമൂഹത്തിലൊക്കെ. അയൽവക്കത്തൊക്കെ കാണാൻ സാധിക്കും. അയൽവക്കത്തുള്ളവർ നമ്മോടുള്ള വല്ലാത്ത അസൂയ കൊണ്ട് നമ്മെ എങ്ങനെയെങ്കിലും തകർക്കണമെന്ന് വിചാരിച്ച് നടക്കുന്ന അയൽവക്കക്കാരുണ്ട് എന്ന് പലരും പരാതി പറയാറുണ്ട്. എല്ലാവരും അങ്ങനെ എന്നല്ല, ചില ആളുകൾ അങ്ങനെ ഉണ്ട് എന്ന് പരാതി പറയാറുണ്ട്. അള്ളാഹു നല്ല അയൽവക്ക ബന്ധമൊക്കെ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അയൽവക്ക ബന്ധം നന്നായാൽ നമുക്ക് നല്ല അയൽവാസികൾ കുടുംബക്കാരെക്കാൾ നമുക്ക് ഗുണം ചെയ്യുമെന്നാണ്. നല്ല അയൽവാസികളെ കിട്ടിയാൽ കുടുംബക്കാരെക്കാൾ നമുക്ക് വലിയ ഖൈർ അവരെ കൊണ്ടുണ്ടാവും. കാരണം സദാസമയം നമ്മുടെ അയൽവക്കത്തുണ്ട്. എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ നമ്മുടെ അടുത്തേക്ക് ഓടി വരാൻ അവരാണ് ഉണ്ടാവുക. നമ്മെ ഒന്ന് സഹായിക്കാൻ അവരാണ് ഉണ്ടാവുക. വെറുതെ അയൽവാസികളോട് ശത്രുത വെച്ച് ആ ഒരു ബന്ധം വിച്ഛേദിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവരുത്. അവരുടെ നന്മയിൽ നമ്മൾ പങ്കാളികളാവുക. അവർക്ക് വല്ല ബുദ്ധിമുട്ടും വന്നാൽ അവരെ സഹായിക്കുക, അതാണ് വേണ്ടത്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ നമ്മിൽ പെട്ടവനല്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
അയൽവാസിയെ നമ്മൾ ബഹുമാനിക്കണമെന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അക്രിം ജാറക വലൗ കാന കാഫിറ എന്ന്. ഇനി കാഫിറാണെങ്കിലും അമുസ്ലിം ആണെങ്കിലും അവരെന്താവണം, നമ്മൾ സഹായിക്കണം, അവർക്ക് ഭക്ഷണം നൽകണം എന്നാണ് ഹബീബായ തങ്ങൾ നമ്മ പഠിപ്പിക്കുന്നത്. അപ്പോൾ അയൽവാസികളെ സ്നേഹിക്കണം, അവരെ ബഹുമാനിക്കണം, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം, അവരെ അത്യാസന്ന ഘട്ടങ്ങളിൽ അവർ ബുദ്ധിമുട്ടുന്ന സന്ദർഭങ്ങളിൽ അവരെ സഹായിക്കുകയും വേണം എന്ന് പ്രധാനമായി ഉറപ്പെടുത്തുകയാണ്. അയൽവാസികളോട് വെറുതെ ശത്രുത വെക്കാൻ പാടില്ല. അങ്ങനെ ശത്രുത ഉള്ള ആളുകൾ പലപ്പോഴും പരാതി പറയാറുണ്ട്. കുടുംബത്തിൽ തന്നെ ശത്രുക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നു എന്ന് പറയാറുണ്ട്. കുടുംബത്തിനകത്ത് ശത്രുക്കളാണ്, നമ്മെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു, എന്താ ചെയ്യുക ഉസ്താദ്, നമ്മുടെ ബന്ധുക്കളല്ലേ, കുടുംബക്കാരല്ലേ എന്നൊക്കെ പലരും പരാതി പറയാറുണ്ട്. അള്ളാഹു കുടുംബത്തിനകത്തൊക്കെ ഒത്തൊരുമയും ഐക്യവും പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ കൂട്ടുകാർ കൂട്ടുകാർ പിണങ്ങിയിട്ട് കൂട്ടുകാർ പരസ്പരം പിണങ്ങും, എന്നിട്ട് പിന്നീട് ശത്രുതയാണ്. ഇവനെന്താവും, എല്ലാ രഹസ്യങ്ങളും തൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞിട്ടുണ്ടാകും, എന്നിട്ട് അവനത് സമൂഹത്തിൽ പറഞ്ഞ് ഇവനക്കെന്താ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ഹബീബായ തങ്ങൾ പറഞ്ഞു നൽകുന്നൊരു ഹദീസുണ്ട്, ഒരാളോടും നമ്മുടെ കൂട്ടുകാരനാണെന്ന് കരുതി എല്ലാ രഹസ്യങ്ങളും ഒരാളോട് പറയരുത്. ഒരു മിതത്വം നമ്മൾ പാലിക്കണം. ശത്രുവാണെന്ന് കരുതി അവനെ വല്ലാതെ ദ്രോഹിക്കുകയും ചെയ്യരുത് എന്നാണ്. മിത്രം എപ്പോഴാണ് ശത്രു ആവുന്നതെന്നും ശത്രു എപ്പോഴാണ് മിത്രമാവുന്നതെന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ശത്രുക്കളെ വല്ലാതെ ദ്രോഹിച്ചിട്ട് അവർ പിന്നീട് മിത്രമാകുമ്പോൾ നമ്മുടെ ആ ദ്രോഹം അവരുടെ മനസ്സിലുണ്ടാകും, നമ്മൾ അവരെ വല്ലാതെ വേദനിപ്പിച്ചത് അവരുടെ ഹൃദയത്തിലുണ്ടാകും. അതുപോലെ തന്നെ കൂട്ടുകാർ ശത്രുവായി കഴിഞ്ഞാൽ എല്ലാ രഹസ്യവും അവൻ്റെ മുമ്പിൽ പോയിട്ട് പറഞ്ഞിട്ടുണ്ടാകും. പിന്നെ അവൻ ശത്രുവായി കഴിഞ്ഞാൽ നമ്മുടെ സമൂഹ മധ്യത്തിൽ നമ്മെ അവഹേളിക്കാനുള്ള കാര്യങ്ങൾ അവൻ്റെ കയ്യിലുണ്ടാകും. അതുകൊണ്ട് എപ്പോഴും സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ മിത്രങ്ങളോടും അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാരാണെന്ന് കരുതി എല്ലാ രഹസ്യവും അവരുടെ മുമ്പിൽ വെളിവാക്കാൻ നിൽക്കരുത്. ശത്രുവാണെന്ന് കരുതി വല്ലാതെ ദ്രോഹിക്കാനും നിൽക്കരുത്. അപ്പോൾ ശത്രുക്കളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ നമുക്ക് കഴിയുന്ന മഹാന്മാർ പഠിപ്പിച്ചു നൽകുന്ന നല്ല കാര്യങ്ങളുണ്ട്. ശത്രുക്കൾ അവരുടെ ശത്രുത അവസാനിക്കാൻ, അവരുടെ ശത്രുത ഇല്ലാതാക്കാൻ, ശത്രുക്കൾ ഏൽപ്പിക്കുന്ന ഷെറിൽ അതൊക്കെ നശിച്ചു പോകാൻ, അത് ഇല്ലാണ്ടായി പോകാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ സിഹ്ർ കൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. സിഹറൊക്കെ ബാധിച്ച് വല്ലാതെ ബുദ്ധിമുട്ടുന്നവർ, ആ സിഹർ നേരെ അവർക്ക് എന്താവും, തിരിച്ചടിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നമ്മൾ പ്രൊട്ടക്ഷൻ, നമ്മൾ ഈ ദിക്റുകൾ ചൊല്ലി, ഹദ്ദാദ് ചൊല്ലി, കൃത്യമായി ഖുർആൻ ഓതി നിസ്കരിച്ച് നടക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് വലിയൊരു കവചം, സംരക്ഷിത കവചം, പടച്ചതമ്പുരാന്റെ കവചമുണ്ട്. അത് ഉണ്ടെങ്കിൽ പിന്നെ നമ്മിലേക്ക് വരുന്ന സിഹറുകൾ നേരെ അങ്ങോട്ട് തന്നെ തിരിച്ചു പോയിക്കോളും. നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ നടക്കുക, അപ്പൊ നമുക്കൊരു സിഹറും കാര്യങ്ങളൊന്നും ഏൽക്കൂല. ഈ ദിക്റുകളും സലാത്തുകളും നിസ്കാരവും ഖുർആനും ഒക്കെ ജീവിതത്തിൽ ഉണ്ടായാൽ നമുക്കൊരു ഷർറും വരില്ല. ഈ ദിക്റുകളൊക്കെ എന്ത് ചെയ്യുക, നല്ല ദിക്റുകൾ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ ഒരു സിഹറും നമ്മെ ബാധിക്കൂല എന്നാണ്. ഇനി സിഹർ ബാധിച്ചൊക്കെ പ്രയാസം അനുഭവിക്കുന്നവർക്കൊക്കെ ഇത് ബാത്തിലായി പോകാനൊക്കെ ഈ ദിക്റുകൾ ചൊല്ലാവുന്നതാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ സിഹറിൽ നിന്നും കണ്ണീരിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ രക്ഷിക്കട്ടെ. കണ്ണീറൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടാണ്. ആ കണ്ണീരിൽ നിന്നൊക്കെ രക്ഷ നേടാൻ ഈ ദിക്ർ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ മതി. മഹാന്മാർ പഠിപ്പിച്ചു നൽകുന്നു, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നത് എന്ത് ചെയ്യുക, ആയിരം തവണ നമ്മൾ ചൊല്ലുക. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നത് ആയിരം തവണ ചൊല്ലുക.
അൽഹംദുലില്ലാ, അതുപോലെ തന്നെ അൽഹംദുലില്ലാ ആയിരം തവണ ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നതും ആയിരം തവണ ചൊല്ലുക. അതിനുശേഷം അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്നത് ആയിരം തവണ ചൊല്ലുക. ഇത് നമുക്ക് എല്ലാവിധ വിപത്തുകളിൽ നിന്നൊക്കെ വലിയ പ്രൊട്ടക്ഷനാണ്. ശത്രുതയിൽ നിന്ന് പ്രൊട്ടക്ഷനാണ്, സിഹറിൽ നിന്ന് പ്രൊട്ടക്ഷനാണ്, കണ്ണേറിൽ നിന്നൊക്കെ നമുക്ക് സംരക്ഷണമാണെന്ന് മഹത്തുക്കൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഹദീസുകളിൽ നിന്നെടുത്ത ദിക്റുകളാണ്. അപ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയിട്ട് എന്ത് ചെയ്യുക? അതിനുശേഷം ഇത് നമ്മൾ ചൊല്ലിയതിനു ശേഷം എന്ത് ചെയ്യുക? ദുആ ചെയ്യുക. ശത്രുതയിൽ നിന്നൊക്കെ രക്ഷ നേടാൻ, സിഹറിൽ നിന്ന് രക്ഷ നേടാനൊക്കെ ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കും. ഇത്ര വിപത്തുകളിൽ നിന്നൊക്കെ നമുക്ക് കാവലുണ്ടാകുമെന്നാണ്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മയുണ്ടല്ലോ, ഞാൻ സ്ക്രീനിൽ അത് നൽകുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. അത് എന്ത് ചെയ്യുക? ചൊല്ലുക ആയിരം തവണ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ആയിരം തവണ, അൽഹംദുലില്ലാ ആയിരം തവണ, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ് ആയിരം തവണ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ആയിരം തവണ എന്ത് ചെയ്യുക? ഇത് ചൊല്ലുക. എന്നിട്ട് അതിനുശേഷം ദുആ ചെയ്യുക. അള്ളാഹു കബൂൽ ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മളെന്നും ചൊല്ലുന്ന ദിക്ർ ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യാം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ റഹ്മാനേ, രാജാധിരാജനായ അല്ലാഹ്, ഞാൻ പാപിയാണ്, ദോഷിയാണ് റഹ്മാനേ, ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്ത് മാഫാക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മരണം നീ നന്നാക്കണേ റഹ്മാനേ. ഈമാനോടുകൂടിയുള്ള നല്ല മരണം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. മോശമായ മരണങ്ങളിൽ നിന്ന് നീ കാക്കണേ അല്ലാഹ്. മോശമായ ചീഞ്ഞളിഞ്ഞ ചതഞ്ഞരഞ്ഞ മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കുടുംബത്തിൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളായ സ്വാലിഹത്തുകളായ നല്ല മക്കളാക്കണേ അല്ലാഹ്. മക്കളെ കൊണ്ട് ഞങ്ങളെ നീ പ്രയാസത്തിലാക്കല്ല അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ബിസിനസ്സിൽ, കച്ചവടങ്ങളിൽ, ജോലികളിൽ, വരുമാന മാർഗങ്ങളിലൊക്കെ നീ ഉന്നതിയും ഉയർച്ചയും ഖൈറും ബർക്കത്തും റഹ്മത്തും റാഹത്തും നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങളെ നിന്റെ സ്വർഗത്തിൽ ഒരുമിപ്പിക്കണേ അല്ലാഹ്. നിന്റെ നരകം ഞങ്ങൾക്ക് നൽകല്ല അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും പറയാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാഹ്.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلق سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. إن شاء الله എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.